Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞായറാഴ്ച രാവിലെ കാലം കർത്താവിൻ്റെ പാദപീഠത്തിൽ നമുക്കായി തീരുവാൻ ദൈവം തന്ന നല്ല കൃപകൾക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന തിരുവചനം ഗലാത്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 10-ാം വാക്യം. ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നത് അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിപ്പാൻ നോക്കുന്നുവോ? ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കില്ല. പ്രിയ ദൈവമക്കളെ, നാം ജീവിക്കുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനാണ്. ദൈവത്തോട് പറ്റിച്ചേരുവാനെങ്കിൽ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കും. യേശു തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തത് തന്നോടുകൂടെ ഇരിപ്പാനാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം 3:13 വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ചേർന്നിരിക്കുന്നവരെയാണ് ദൈവം ഓരോ കാര്യം ഏൽപ്പിക്കുന്നത്. ദൈവത്തോടുള്ള നമ്മുടെ വിശ്വസ്തത പുലർത്തിയെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 6 വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലോ. ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള തനതായ ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും ദൈവീക വിടുതൽ നടക്കും. ഹല്ലേലൂയ. തന്നെ യഥാർത്ഥമായി അന്വേഷിക്കുന്നവർക്ക് ദൈവം പ്രതിഫലം കൊടുക്കുന്നു. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും നടപ്പിലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കണം. നാം വിശ്വാസത്തിൻ്റെ ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോൾ നമ്മേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മുടെ ദൈവമാണ്. ദൈവം നമ്മെ രക്ഷിച്ചിരിക്കുന്നത് തൻ്റെ പുത്രൻ്റെ സ്വഭാവമാഹാത്മ്യം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഹല്ലേലൂയ. നമ്മുടെ സ്വഭാവത്തിൽ നിന്നും പാപത്തിൻ്റെ മാലിന്യങ്ങൾ നീക്കിക്കളയണം. ദൈവം ഓരോ ദിവസവും നമ്മെ കഠിന ശോധനയിൽ കൂടി കടത്തിവിടുന്നു. എങ്കിലും ഇതിനെയെല്ലാം മറികടക്കുവാൻ കൃപാലുവായ ദൈവം നമുക്ക് ശക്തി നൽകുന്നു. ഹല്ലേലൂയ. കഷ്ടത കൂടാതെ ഏതൊരു വിശ്വാസിയും സൽഗുണപൂർണനാകുകയില്ല. യോഹന്നാൻ 16:33 ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. കഷ്ടതയിൽ കൂടിയും ജയാളിയായ ക്രിസ്തുവിനെ, അതായത് ലോകത്തിൽ വെളിപ്പെട്ട ക്രിസ്തുവിനെ സുവിശേഷ ഘോഷണങ്ങളിൽ കൂടി ജനങ്ങൾക്ക് വെളിപ്പെടുത്തി കൊടുക്കണം. ഹല്ലേലൂയ. ഒക്കെ ഈ നാളുകളിൽ മനുഷ്യർ ജനങ്ങളെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ വാക്യം വായിച്ചതുപോലെ ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ നോക്കുന്നുവോ? ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കുകയില്ല. ഹല്ലേലൂയ. നോക്കൂ, നാം ദൈവവചനത്തിൽ വേരൂന്നി ജീവിക്കണം. ഹല്ലേലൂയ. ഗലാത്യർ 5:22-23 പറയുന്ന ആത്മീയ ഫലങ്ങൾക്ക് ഹല്ലേലൂയ നാം അർഹരായിരിക്കണം. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ എത്രമാത്രമാണ് നാം ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നത് എന്നുള്ളത് നാം തന്നെ ഒന്ന് ചിന്തിച്ചിരിക്കണം. ഹല്ലേലൂയ. ദിവസങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ ഹല്ലേലൂയ താഴ്ത്തിയേൽപ്പിക്കണം. ആത്മീയ ഫലങ്ങൾ ഹല്ലേലൂയ നമുക്കെല്ലാം അറിയാം ഹല്ലേലൂയ എന്തൊക്കെയാണെന്നുള്ളത്. ഞാനൊന്ന് വായിക്കുന്നു. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം. ഹല്ലേലൂയ. ഈ 9 കൂട്ടം കാര്യങ്ങളാണ് ഹല്ലേലൂയ ആത്മീയ ഫലങ്ങൾ. ഈ ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ക്രിസ്തുവിലേക്ക് സകല ജനത്തിനെയും കൊണ്ടുവരുവാൻ നാം പ്രാപ്തരാകണം. ഹല്ലേലൂയ. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഹല്ലേലൂയ. ദൈവിക വെളിച്ചം മനസ്സിലാക്കി ക്രിസ്തുവിങ്കിലേക്ക് വന്ന ഓരോ ദൈവഭക്തരുടെയും ഹല്ലേലൂയ നമ്മുടെ ഹല്ലേലൂയ ഉദ്ദേശമാണ് മറ്റുള്ളവരെ കൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഈ ആത്മീയ ഫലം പുറപ്പെടുവിക്കുന്നവരായി തീർക്കേണ്ടത്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി നമ്മെ അതിനുവേണ്ടി ഉപയോഗിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നോക്കൂ, എന്ത് ഈ ദിനത്തിൽ നമ്മെ തന്നെ പരിശോധിച്ച് ആ വെളിച്ചത്തിൻ്റെ മക്കളാക്കി മറ്റുള്ളവരെ കൂടെ കൊണ്ടുവരണം. നാം നമ്മുടെ ജീവിതം ഹല്ലേലൂയ ഉപയോഗപ്രദമാണോ, നല്ലവണ്ണമാണോ അത് ഹല്ലേലൂയ കർത്താവിൻ്റെ ഇഷ്ടപ്രകാരമാണോ മുന്നേറുന്നത് എന്ന് നാം നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവരെ കൂടെ ഈ ആത്മീയ ഫലത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. ഇന്ന് അനേകം നമ്മൾ വചനങ്ങളൊക്കെ കേൾക്കുന്നവരാണ്. എല്ലാവിധ സുവിശേഷ ഘോഷണങ്ങളും, അതായത് ഹല്ലേലൂയ മീഡിയയിൽ കൂടിയൊക്കെ കേൾക്കുമ്പോൾ വളരെ ആർത്തിയോടും ഹല്ലേലൂയ ആവശ്യങ്ങളോടും കൂടിയിരിക്കുന്ന ഓരോ ജീവിതങ്ങൾക്കും ഹല്ലേലൂയ ഇന്നത്തെ വചനങ്ങളെല്ലാം ആശ്വാസമായി തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ മക്കളെ, ഓരോരുത്തരും അറിയുന്ന കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ലുദിയായുടെ ഹല്ലേലൂയ ഹൃദയം തുറന്നു കൊടുത്തതുപോലെ ഓരോ ജീവിതങ്ങളുടെ ഹൃദയം കർത്താവിൻ്റെ വചനം കേൾക്കുവാൻ വേണ്ടി തുറന്നു കൊടുക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിനങ്ങളിൽ നമുക്ക് മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, നാം ദൈവത്തെ പ്രസാദിപ്പിച്ചു വേണം നടക്കുവാൻ. ഹല്ലേലൂയ. ഒരു കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളത്. ഹല്ലേലൂയ. അതായത് ഒരു കഴുതയും കൊണ്ട് ഹല്ലേലൂയ ഒരു മകനും ആ ഒരു അപ്പനും ഇങ്ങനെ പോകുമ്പോൾ ഹല്ലേലൂയ പല രീതിയിലൂടെ ആ കഴുതയെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഹല്ലേലൂയ പലരും ചോദിക്കും, ഇവർക്ക് എന്താ ഇതിൻ്റെ മുകളിൽ കൂടി നടന്നൂടെ, കയറി നടന്നൂടെ, സോറി, ഈ കഴുതയുടെ മുകളിൽ കയറി യാത്ര ചെയ്തൂടെ, എന്തിനാണ് ഈ കഴുത ഇങ്ങനെ നടത്തിക്കൊണ്ട് വന്നത്? ചിലർ ചോദിക്കും, എന്തിനാണ് ഈ കഴുതയുടെ പുറത്ത്, ഈ കുഞ്ഞു കഴുതയുടെ പുറത്ത് ഇവർ കയറിയിരിക്കുന്നത്? അങ്ങനെ പല തരത്തിൽ ഹല്ലേലൂയ ആ കഴുതയെക്കുറിച്ചും മനുഷ്യനെ കുറിച്ചും ഓരോരോ കാര്യങ്ങൾ പറയും. ഇവരെന്താ വിഡ്ഢികളാണോ, ഈ കഴുതയെ കൊണ്ട് ഇങ്ങനെ നടക്കണോ, അങ്ങനെയൊക്കെ ചോദിക്കാം. പക്ഷേ നമുക്ക് മനുഷ്യരെ പ്രസാദിപ്പിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ കർത്താവിനെ പ്രസാദിപ്പിച്ച് ഹല്ലേലൂയ നമ്മുടെ ജീവിതം മുന്നേറണം. ഹല്ലേലൂയ. ദൈവീയ കൃപ അനുഭവിക്കുന്ന ജീവിതങ്ങൾ ഓരോരുത്തരും മനുഷ്യരെ അല്ല, കർത്താവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കണം. മനുഷ്യരെന്തും പറയട്ടെ, നമ്മൾ മനുഷ്യന്റെ വായി മൂടിക്കെട്ടുവാനോ ഒന്നും സാധ്യമല്ല. പക്ഷേ ദൈവസന്നിധിയിൽ വിശ്വസ്തയോട് നിൽക്കുകയാണോ, ദൈവിക പ്രസാദമുള്ള ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയും. പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ ദൈവസന്നിധി നമ്മെ തന്നെ താഴ്ത്തി ഹല്ലേലൂയ, ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നതല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിപ്പാൻ നോക്കുന്നുവോ? ഇന്ന് ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു എങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കില്ല. പ്രിയ ദൈവമക്കളെ, നാം ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവീയ കാര്യങ്ങൾ ഹല്ലേലൂയ മറ്റുള്ളവരെ കൂടെ കൊണ്ടുവരുവാൻ നമ്മൾ വ്യാപൃതരായി തീരണം. ഹല്ലേലൂയ. ദിവസങ്ങളിൽ ഇന്ന് സൺഡേ ദിവസം കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാട്ടെ. God bless you all. Binu Aju, Mumbai. Hallelujah.